അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളിൽ അബൂ സലമ റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളിൽ അബൂ സലമ റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അബൂ സലമ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അബൂ സലമ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്.
മഹാനവറുകളുടെ കണ്ണുകൾ തുറന്നു കിടക്കുകയാണ്.
മഹാനവറുകളുടെ കണ്ണുകൾ തുറന്നു കിടക്കുകയാണ്.
ആദ്യമായി വീട്ടിലേക്ക് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രണ്ട് കണ്ണുകളും അടച്ചു കൊടുത്തു.
ആദ്യമായി വീട്ടിലേക്ക് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രണ്ട് കണ്ണുകളും അടച്ചു കൊടുത്തു.
എന്നിട്ട് പറഞ്ഞു, ഇന്ന റൂഹ ഇദാ ഖുബിള തബിഅഹുൽ ബസറു.
എന്നിട്ട് പറഞ്ഞു, ഇന്ന റൂഹ ഇദാ ഖുബിള ബസറു.
റൂഹിനെ അള്ളാഹുവിന്റെ മലക്കുകൾ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ റൂഹ് ആകാശ ലോകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ണുകൾ നോക്കി നിൽക്കുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റൂഹിനെ അള്ളാഹുവിന്റെ മലക്കുകൾ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ റൂഹ് ആകാശ ലോകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ണുകൾ നോക്കി നിൽക്കുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണ് മരിക്കുന്ന ആളുകൾ കണ്ണുമേലോട്ട് ഉയർത്തുന്നത്.
അതുകൊണ്ടാണ് മരിക്കുന്ന ആളുകൾ കണ്ണുമേലോട്ട് ഉയർത്തുന്നത്.
ഇന്ന റൂഹ ഇദാ ഖുബിള തബിഅഹുൽ ബസറു.
ഇന്ന റൂഹ ഇദാ ഖുബിള തബിഅഹുൽ ബസറു.
റൂഹിനെ പിടിക്കപ്പെടുമ്പോൾ കണ്ണുകൾ അതിനെ പിന്തുടരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഫളജ്ജനാസും മിൻ അഹ്ലിഹി, അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുകാര് റസൂലുള്ളാഹി തങ്ങൾ ഈ പറഞ്ഞത് കേട്ടുകൊണ്ട് കരയാൻ തുടങ്ങി, ഒച്ച വെച്ച് കരയാൻ തുടങ്ങി.
റൂഹിനെ പിടിക്കപ്പെടുമ്പോൾ കണ്ണുകൾ അതിനെ പിന്തുടരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഫളജ്ജനാസും മിൻ അഹ്ലിഹി, അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുകാര് റസൂലുള്ളാഹി തങ്ങൾ ഈ പറഞ്ഞത് കേട്ടുകൊണ്ട് കരയാൻ തുടങ്ങി, ഒച്ച വെച്ച് കരയാൻ തുടങ്ങി.
നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒച്ച വെച്ച് കരയല്ലിൻ, അബൂ സലമ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്, അബൂ സലമയുടെ മരണം സംഭവിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങൾ ഒച്ച വെച്ച് കരയല്ലേ.
നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒച്ച വെച്ച് കരയല്ലേ, അബൂ സലമ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്, അബൂ സലമയുടെ മരണം സംഭവിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങൾ ഒച്ച വെച്ച് കരയല്ലേ.
ലാ തദ്ഉ അലാ അൻഫുസികും ഇല്ലാ ബിഖൈരിൻ.
ലാ തദ്ഉ അലാ അൻഫുസികും ഇല്ലാ ബിഖൈരിൻ.
മരണം നടക്കുമ്പോൾ നിങ്ങൾ വെപ്രാളപ്പെട്ട് എന്തൊക്കെയോ പറഞ്ഞു പോവരുത്.
മരണം നടക്കുമ്പോൾ നിങ്ങൾ വെപ്രാളപ്പെട്ട് എന്തൊക്കെയോ പറഞ്ഞു പോവരുത്.
നിങ്ങൾ നല്ലതേ പറയാവൂ, നല്ലതേ പറയാവൂ.
നിങ്ങൾ നല്ലതേ പറയാവൂ, നല്ലതേ പറയാവൂ.
ചിലർ പറയും, ഭർത്താവ് മരിച്ചാൽ പടച്ചോനെ എന്നെ അങ്ങ് കൊണ്ടുപോയിക്കോ, എന്തിനാണ് എന്റെ മക്കളെയും എന്നെയും ബാക്കിയാക്കിയത്, ഞങ്ങളെയും അങ്ങ് കൊണ്ടുപോയിക്കൂടായിരുന്നോ, ഞാനും വരുന്നു ഖബറിലേക്ക്, എന്നെയും കൊണ്ടുപോയിക്കോളൂ, പടച്ചവനെ നീ എന്തിനെന്നെ ബാക്കിയാക്കി എന്നൊക്കെ പറഞ്ഞു പോകുന്നവർ അങ്ങനെ പറയല്ലേ.
ചിലർ പറയും, ഭർത്താവ് മരിച്ചാൽ പടച്ചോനെ എന്നെ കൊണ്ടുപോയിക്കോ, എന്തിനാണ് എന്റെ മക്കളെയും എന്നെയും ബാക്കിയാക്കിയത്, ഞങ്ങളെയും കൊണ്ടുപോയിക്കൂടായിരുന്നോ, ഞാനും വരുന്നു ഖബറിലേക്ക്, എന്നെയും കൊണ്ടുപോയിക്കോളൂ, പടച്ചവനെ നീ എന്തിനെന്നെ ബാക്കിയാക്കി എന്നൊക്കെ പറഞ്ഞു പോകുന്നവർ അങ്ങനെ പറയല്ലേ.
ലാ തദ്ഉ അലാ അൻഫുസികും ഇല്ലാ ബിഖൈരിൻ.
ലാ തദ്ഉ അലാ അൻഫുസികും ഇല്ലാ ബിഖൈരിൻ.
നിങ്ങൾ നന്മയെ പറയാവൂ.
നിങ്ങൾ നന്മയെ പറയാവൂ.
ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ.
ഫഇന്നൽ മലായികത യുഅ്മിനൂന അലാ മാ തഖൂലൂൻ.
നിങ്ങൾ പറയുന്നതിന് മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്.
നിങ്ങൾ പറയുന്നതിന് മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്.
നിങ്ങളങ്ങനെ പറഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് മലക്കുകൾ ആമീൻ പറയും.
നിങ്ങളങ്ങനെ പറഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് മലക്കുകൾ ആമീൻ പറയും.
അതുകൊണ്ട് മോശപ്പെട്ടത് പറഞ്ഞു പോവല്ലേ.
അതുകൊണ്ട് മോശപ്പെട്ടത് പറഞ്ഞു പോവല്ലേ.
മരണം സംഭവിച്ചത് സങ്കടം തന്നെയാണ്.
മരണം സംഭവിച്ചത് സങ്കടം തന്നെയാണ്.
ആത്മാവിനെ പിന്തുടരുകയായിരുന്നു അബൂ സലമയുടെ കണ്ണുകൾ റളിയല്ലാഹു അൻഹു.
ആത്മാവിനെ പിന്തുടരുകയായിരുന്നു അബൂ സലമയുടെ കണ്ണുകൾ റളിയല്ലാഹു അൻഹു.
ആ മരണം സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞു.
ആ മരണം സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞു.
ഇനി നിങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറയല്ലേ.
ഇനി നിങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറയല്ലേ.
നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ആ വാക്കുകൾ പ്രാർത്ഥനയാണെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് മലക്കുകൾ ആമീൻ പറയുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ആ വാക്കുകൾ പ്രാർത്ഥനയാണെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് മലക്കുകൾ ആമീൻ പറയുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.